Hi guys, good morning. ഞാൻ രാവിലെ കെട്ടും കടയൊക്കെ ആയിട്ട് അത്യാവശ്യം ഒരു പണിക്ക് പോവാണ്. നമ്മുടെ പറമ്പിലെ കാപ്പിക്കുരു പറിക്കണം ഇന്ന്. കാപ്പിക്കുരു, അതിന് ബ്രേക്ക്ഫാസ്റ്റും സാധനമൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ. ചെറിയൊരു ബക്കറ്റുണ്ട്, എൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് പറിക്കാം. സോ ഇനി കാപ്പിക്കുരു പറിക്കുന്ന വിശേഷങ്ങൾ കാണാം. ഇത് ഭംഗിയായിട്ട് ആ കാപ്പി കാപ്പിയുടെ കുരുവിനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. ഓരോ രണ്ട് ഇലയുടെ ഇടയ്ക്ക് ഒരു കുടം കണ്ടോ? ഒരപ്പൻ ഒരമ്മ, അതിൻ്റെ നടുക്ക് കുറേ പിള്ളേർ കണ്ടോ? പഴുത്ത് ചുമന്ന് തുടുത്ത കാപ്പിക്കുട്ടന്മാർ. ഇപ്പോൾ പറിച്ചുകൊണ്ടിരുന്ന കാപ്പിയിലെ ഫുൾ ഞാൻ പറിച്ച് തീർത്തു. ഞാനിപ്പോൾ പറിക്കാൻ തുടങ്ങിയതിലെ ഫുള്ള് നമ്മൾ പറിച്ച് ബക്കറ്റിലാക്കിയിട്ടുണ്ട്. ചെറിയ ബക്കറ്റാണ്, എന്നാലും ഒരു ബക്കറ്റ് കാപ്പിക്കുരു. ഇനി ബ്രേക്ക് ടൈമാണ്. ഞാൻ ആക്ച്വലി പുട്ടും മുട്ടയൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. എന്നാലും കുറേ നാൾ കൂടി പണിയെടുക്കുന്നതുകൊണ്ട് എനിക്ക് വിശക്കണം. ഈ ചപ്പാത്തി മുട്ടക്കറിയുടെ ചാറ്, മുട്ട ഓൾറെഡി കഴിച്ചു. പണിയെടുത്തിട്ട് കഴിക്കുമ്പോൾ എല്ലാത്തിനും നല്ല സ്വാദല്ലേ, അടിപൊളി. മൂന്ന് ചപ്പാത്തി ഉണ്ട്, അത്രയും കഴിക്കില്ലായിരിക്കും, എന്നാലും. പത്ത് പത്തരയായി. നല്ല വെയിലുണ്ട്, പക്ഷെ എന്നാലും ഇവിടെ എല്ലാം മരങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ ഇപ്പോഴും തണുപ്പ്. അതാണ് ഞാൻ ഈ സ്വെറ്ററൊക്കെ ഇട്ട് ഇരിക്കുന്നത്. വേഗം കഴിച്ച് തീർക്കട്ടെ, ഇപ്പോൾ വിളി വരും. മുട്ടയില്ലാത്തതിൻ്റെ കുറവൊന്നും അറിയുന്നില്ല, അടിപൊളിയാണ്. എരിവുണ്ട്.
Want some? Yeah. കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത അംഗത്തിന് ഇറങ്ങുവാണ്. സൺകിസ്ഡ് എടുക്കാനുള്ള ഒരു വൈബൊക്കെ ഉണ്ട്. നല്ല വെയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ബക്കറ്റിൽ നിന്ന് ഞാൻ പറിക്കണതൊക്കെ ഇവിടെ ഒരു ചാക്കിനകത്തിട്ട് വെച്ചു. വീണ്ടും എം ടി ബക്കറ്റുമായിട്ട് നമ്മൾ കളത്തിലിറങ്ങുവാണ്. അപ്പോൾ പോവാം. നമ്മളിപ്പോൾ പറിച്ചുകൊണ്ടിരുന്നത് തീർന്നു. ഇനി പുതിയ സ്ഥലം നോക്കി നമ്മൾ പോവുകയാണ്. കുറച്ചങ്ങ് നടന്നാൽ നല്ല ഒരു അടിപൊളി വ്യൂ ഉണ്ട്. മരങ്ങളൊക്കെ കാരണം കാണാമോന്ന് എനിക്കറിയില്ല. ഞാൻ രണ്ട് വീഡിയോ എടുക്കാൻ വന്നേ ഓപ്പേ. What a beautiful color.
ഈ കമ്പനി അയച്ചു ബ്യൂട്ടിഫുൾ കളറൊക്കെ മാറ്റി.
കയറെടുത്തോ? ഓക്കെ. അങ്ങനെ നമ്മൾ കാപ്പിക്കുരുവൊക്കെ പറിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഒന്നുമില്ല.
നമ്മൾ ചെമ്പരത്തി നോക്കി എന്ത് രസമാണ് അതിൻ്റെ പൂ.
അങ്ങനെ ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് കാപ്പിക്കുരു പറിച്ചു. ഇനി അത് വെയിലത്തിടണം. ഭയങ്കര ചൂടായതുകൊണ്ട് ഇനിയിപ്പോൾ പണിയെടുക്കൽ നടക്കത്തില്ല. അതുകൊണ്ട് നിർത്തി ഇന്നത്തേനുള്ളത്. ഇനി അടുത്തൊരു ദിവസം അടുത്തൊരു വിളവെടുപ്പ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.